ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് maharastra യാണ്. maharastra യിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എല്ലോറ കേവ്സും വിശേഷങ്ങളുമാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. എല്ലോറ കേവ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു വരുവാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു വന്നിട്ട് ഇനി ബസ് നോക്കണം. ബസ് നോക്കിയിട്ട് വേണം എല്ലോറയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ എല്ലോറക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെ ബാബ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് വന്ന് നിൽക്കുന്നത്. നമ്മുടെ ആധാർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 80 രൂപയും കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു പാസ് തരും. ഇതാണ് ആ പാസ്. ഈ പാസ് തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊരു ദിവസം ഈ സിറ്റിയിൽ എങ്ങോട്ട് പോകണമെങ്കിലും ഈ പാസും കൊണ്ട് സഞ്ചരിക്കാം. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാനിപ്പോൾ എല്ലോറ പോകണം, എല്ലോറ പോയിട്ട് തിരിച്ച് വരണം. തിരിച്ച് വന്നു കഴിഞ്ഞാൽ എനിക്കിവിടെ ടൗണിലെല്ലാം കറങ്ങേണ്ടി വരും. അപ്പോൾ അതിന് എക്സ്ട്രാ എക്സ്ട്രാ പൈസ കൊടുക്കുന്നതിലും നല്ലത് നമുക്കൊരു 80 റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇന്നൊരു ദിവസം മുഴുവൻ നമുക്ക് ഇതിലെ പിന്നെ KSRT ഇവരുടെ KSRTC ബസ്സിന് ഇതിലെ മുഴുവൻ കറങ്ങാം. അപ്പോൾ ഇതാണ് കുറച്ചുകൂടെ ലാഭം എന്ന് തോന്നിയോണ്ടാണ് ഞാനിങ്ങനെയൊന്ന് ചെയ്തത്.
വീഡിയോ കാണുന്ന നിങ്ങളോട് ആദ്യമേ ഒന്ന് പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ travelcity916 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് കമൻറ്റായും എഴുതി അറിയിക്കുക. Aurangabad ഇൽ നിന്നാണ് ഞാൻ യാത്ര പുറപ്പെട്ടത്. maharastra KSRTCയുടെ ബസ്സിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ മറാഠി മാത്രമാണ് കൂടുതൽ സംസാരിക്കുന്നത്. ആ ഭാഷ നമുക്ക് വലിയ പിടുത്തമില്ലാത്തതിനാൽ പ്രശ്നമില്ല. പിന്നെ ഹിന്ദിയാണ്, അത് കുറച്ചൊക്കെ അറിയുന്നത് കൊണ്ട് പ്രശ്നമില്ലാതെ പോകാം. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. നമ്മുടെ നാട്ടിൽ ബംഗാളികൾ വന്നതുകൊണ്ടുള്ള ഏക പ്രയോജനം, നമ്മുടെയൊക്കെ ടീച്ചർമാർ തലകുത്തി നിന്നിട്ടും ഹിന്ദി പഠിക്കാതെ നമ്മളെ ബംഗാളികൾ ഈസിയായി ഹിന്ദി പഠിപ്പിക്കുന്നത്. ബസ്സിൻ്റെ ഡ്രൈവർ മുറി ഹിന്ദിയും മുറി ഇംഗ്ലീഷും ഒക്കെയായി എന്നോട് സംസാരിച്ചു. അതുകൊണ്ട് ബസ്സിൻ്റെ മുൻവശത്ത് നിന്ന് തന്നെ വീഡിയോ എടുക്കാൻ അനുവദിച്ചു. അതുകൊണ്ട് കാഴ്ചകൾ മനോഹരമായി കാണാനും വീഡിയോ പകർത്താനും നമുക്ക് കഴിഞ്ഞു. പോകുന്ന വഴിയിലൊക്കെ നല്ല വ്യൂ പോയിന്റുകൾ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ വണ്ടികളൊക്കെ നിർത്തി ആളുകൾ കാഴ്ചകൾ കാണുന്നത് നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഒരു ചെറിയ പട്ടണത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഒരു സൈഡിലായി പഴയൊരു ഫോർട്ടിൻ്റെ കാഴ്ചകൾ കാണാൻ കഴിയുന്നുണ്ട്. ഏതാണ് ആ ഫോർട്ട് എന്ന് മനസ്സിലാകുന്നില്ല. അവിടെയും ആളുകൾ കാഴ്ച കാണാനുള്ള തിരക്കിലാണ്. പക്ഷേ പകുതിയും കാടുപിടിച്ച നിലയിലാണ് കാഴ്ചകൾ നമുക്കിവിടുന്ന് കാണുന്നത്. ഒരു പക്ഷേ അതിനകത്ത് കയറിയാൽ നല്ല കാഴ്ചകൾ കാണാൻ കഴിയുമായിരിക്കും. മുന്നോട്ട് പോകുമ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി ധാരാളം പേരാലുകൾ നിൽക്കുന്ന കാഴ്ചകൾ കാണാം. നമ്മൾ ഏതാണ്ട് എല്ലോറയോട് അടുത്ത് എത്താറായിരിക്കുന്നു. രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഏതാണ്ട് ഉച്ചയാകാറായി.
maharastra യിൽ വന്നു കഴിഞ്ഞപ്പം ഫുഡൊരു പ്രശ്നമാണ്. നമ്മൾ ഉദ്ദേശിച്ച ഫുഡൊന്നും കിട്ടൂല.
ഇന്ന് ഞാനിപ്പം ഒരു പ്ലേറ്റ് പൂരിക്ക് പറഞ്ഞു. ഇപ്പോൾ ഒരു 5 പൂരിയുണ്ട്. 5 പൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പപ്പടത്തിൻ്റെ വലിപ്പമുള്ള, അതായത് ഈ വലിപ്പമുള്ള 5 പൂരി, ഒരു കിഴങ്ങ് കറിയും. അതിന് അവർ 60 രൂപയാണ്. പിന്നെയുള്ള ഇവിടെ കോമണായിട്ട് കാണുന്നതാണ് ബഡാപാവ്. ഈ ബഡാപാവ് എന്ന് പറഞ്ഞാൽ ബന്നും നമ്മുടെ മസാല ബോണ്ടയില്ലേ, മസാല ബോണ്ടയും 2 മസാല ബോണ്ടയും ഒരു 2 ബന്നും തരും. അതിന് 30 രൂപ. അത് കോമണായിട്ട് ഇവിടെ എല്ലാ സ്ഥലത്തും കാണും. ഞാൻ ഇന്നലെയൊക്കെ അതാ കഴിച്ചത്. ഇന്നും അത് കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ലാത്തതുകൊണ്ടാണ് പൂരി കഴിക്കുന്നത്. എനിക്ക് ആ ഒരു ചെറിയ പൂരി ആയതുകൊണ്ട് ഒരു പ്ലേറ്റ് പൂരി കഴിച്ചിട്ടൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും എക്സ്ട്രാ ഒരു പ്ലേറ്റും കൂടെ മേടിച്ചു. ഇതുണ്ടോ, വീണ്ടും എക്സ്ട്രാ ഒരു പ്ലേറ്റും കൂടെ മേടിച്ചിട്ടാണ് കഴിക്കുന്നത്. എന്നാലേ വിശപ്പ് മാറുന്നുള്ളൂ. വിശപ്പ് നമ്മളവിടുന്ന് പൊറോട്ട അങ്ങനെയൊക്കെ കഴിക്കുന്ന പോലെയൊന്നുമല്ല ഇവിടെ. maharastra യിൽ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം, ഫുഡ് ഒരു വലിയ പ്രശ്നമാണ് നമുക്ക്. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് എൻട്രൻസ് എടുത്തു. എൻട്രൻസിൻ്റെ ഫീസിന് പിന്നെ 40 രൂപയാണ് ടിക്കറ്റ്. 40 രൂപേൻ്റെ ടിക്കറ്റ് എടുത്തു. ഭയങ്കര ക്യൂ ആണ്, നീണ്ട ക്യൂ ആണ് ഇങ്ങോട്ടുള്ളത്. ആ ക്യൂവിൽ നിന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇനി കേവ്സിലേക്ക് പോവാണ്. ചെറിയ ചാറ്റമഴ പെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കയറി ഇനി കേവിലേക്ക് പോവാണ്. കേവിലേക്ക് പോകുന്ന ഈ ഭാഗത്ത് നല്ലൊരു പൂന്തോട്ടം, ഒരു ഫ്ലവർ ഒക്കെയുള്ള ഒരു പൂന്തോട്ടമുണ്ട്. പൂന്തോട്ടത്തിൽ പിന്നെ ഒരുപാട് ആൾക്കാർ നിന്ന് അവിടെ എല്ലാം നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ കാഴ്ചകളാണ് കാണുന്നത്. ഇവിടെ നല്ല മനോഹരമായൊരു ചെറിയൊരു പൂന്തോട്ടം. പിന്നെ തൊട്ടപ്പുറത്ത് കണ്ടോ, വലിയ മരം. അതെന്ത് മരമാണെന്ന് എനിക്കറിയില്ല. ആണോ, നല്ല നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഉണ്ടോ, ഒരുപാട് മരങ്ങൾ. അതിന് തൊട്ടപ്പുറത്ത് ഒരു പിന്നെ പേരാലുണ്ട്. പേരാലും ഇപ്പുറം നിൽക്കുന്നത് എന്ത് മരമാണെന്ന് എനിക്കറിയില്ല. തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് പേരാലാണ്. അത് പല ക്ഷേത്രങ്ങളിലും പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കണ്ടോ, നമ്മൾ എൻട്രൻസ് എടുക്കുന്ന ടിക്കറ്റ് ഇവിടെ കൊടുത്തിട്ട് വേണം കേവിലേക്ക് കയറിപ്പോകാൻ. നല്ല തിരക്കുണ്ട്. ക്യൂ നിന്ന് ആൾക്കാർ കയറുന്നുണ്ടോ കണ്ടോ. പോകുന്ന വഴി അങ്ങോട്ട് കയറിപ്പോകുന്ന ഒരു വഴിയും തിരിച്ചിറങ്ങി വരുന്നത് വേറൊരു വഴിയാണ്. അങ്ങോട്ട് ചിലർ ഇതിലേ തന്നെയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടിയാണ് ഇറങ്ങിപ്പോകാൻ അവർ വഴി ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഗൈഡൊക്കെ ഉണ്ട്. ഗൈഡിനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഗൈഡിനെയൊക്കെ കൂട്ടിയിട്ട് പോയിട്ട് നമുക്ക് അവർ എല്ലാം പറഞ്ഞു തരും, ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും. 700 രൂപ 500 രൂപയൊക്കെ അവർ ഗൈഡുകാർ പറയുന്നത്.
ഈ കാണുന്നത് വലിയൊരു മലയാണ്, അതായത് ഒരു വലിയൊരു പാറ. ആ പാറയിൽ മേളിൽ നിന്ന് കൊത്തി താഴേക്കുണ്ടാക്കിയതാണ് എല്ലോറ ക്ഷേത്രം. ഈ എല്ലോറ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമുക്ക് എല്ലോറ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് ഇവിടെ ഈ മല മുഴുവൻ അങ്ങനെ തന്നെ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ പലതരത്തിലുള്ള ഗുഹാക്ഷേത്രങ്ങളുണ്ട്. അതെല്ലാം ചെയ്തത് ബുദ്ധമതക്കാർ ചെയ്തിട്ടുണ്ട്, പിന്നെ ചൈന മതക്കാർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്ത് വെച്ച ഓരോ ഹിന്ദു മതക്കാർ ചെയ്ത് വെച്ച, അങ്ങനെ ഓരോ മതക്കാർ ചെയ്ത് വെച്ച ഗുഹകൾ ഇവിടെയുണ്ട്. നമുക്ക് ആദ്യം എല്ലോറേൻ്റെ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാണാം. ക്ഷേത്രത്തിലെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം.
maharastra യിലെ Aurangabad ഇൽ നിന്നും 30 കിലോമീറ്റർ ദൂരെയായി സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്ര സ്മാരകമാണ് എല്ലോറ ഗുഹകൾ. മറാഠി രാഷ്ട്രകൂടരാണ് ഇത് നിർമ്മിച്ചത്. പുരാതന ഗുഹാക്ഷേത്രങ്ങൾക്ക് പ്രസിദ്ധമായ എല്ലോറയെ യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ കൂട്ടത്തിൽ 1983 ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഗുഹാശില്പകലയുടെ ഉത്തമോദാഹരണമായി എല്ലോറ കണക്കാക്കപ്പെടുന്നു. ഇപ്പോൾ കാണുന്ന ആ കാഴ്ചകൾ എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രത്തിന്റെ ഏറ്റവും മുകൾ ഭാഗത്തെ കാഴ്ചകളാണ്. ഇതിന്റെ മുകൾ ഭാഗത്ത് വന്നു നിന്നാൽ കാണുന്ന കാഴ്ചയാണ് അത്. ക്ഷേത്രത്തിലെ ഓരോ ഭാഗങ്ങളും ഇവിടെ നിന്ന് നമുക്ക് മനോഹരമായി കാണാം. അതിന്റെ മുകൾ നിലയിലുള്ള ചിത്രപ്പണികൾ അത്രയേറെ മനോഹരമാണ്. എല്ലോറ ഗുഹകളിൽ സ്ഥിതി ചെയ്യുന്ന ഒറ്റക്കല്ല് മുറിച്ചുണ്ടാക്കിയ ഏറ്റവും വലിയ പുരാതന ഹിന്ദു ക്ഷേത്രങ്ങളിലൊന്നാണിത്. കൈലാസനാഥ ക്ഷേത്രം കൈലാസ എന്നും അറിയപ്പെടുന്നു. ഒരൊറ്റ പാറയിൽ നിന്നും കൊത്തിയെടുത്ത ക്ഷേത്രമാണിത് എന്നതാണ് പ്രത്യേകത. ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മഹാക്ഷേത്രങ്ങളിലൊന്നായി കൈലാസനാഥ ക്ഷേത്രത്തെ കണക്കാക്കുന്നു. കൂരയിലെ ഓരോ കാഴ്ചകളും അത്രയേറെ ഭംഗിയിലാണ് നിർമ്മാണം ചെയ്തു വച്ചിരിക്കുന്നത്. ഓരോ ശില്പഭംഗിയും പോയ കാലത്തെ വാസ്തുവിദ്യകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
ഇവിടെ ഉണ്ടായിരുന്ന വലിയൊരു പാറ, ആ പാറ തുരന്ന് താഴേക്ക് പിന്നെ കൊത്തി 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 തുരന്ന് ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. നമ്മളെ ആധുനിക കാലത്തുള്ള ഒരു മെഷീനറിയോ അല്ലെങ്കിൽ അതുപോലുള്ള ഉപകരണങ്ങളോ ഒന്നുമില്ലാതെ ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ ചിത്രപ്പണികളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് കണ്ടോ, അതിൻ്റെയൊക്കെ മുകളിലെ ആ ക്ഷേത്രത്തിൻ്റെ മകുടങ്ങളും അതിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ ചെയ്തു വെച്ചിരിക്കുന്ന പിന്നെ കൊത്തിയ രൂപങ്ങളൊക്കെ കണ്ടോ, ഇപ്പോഴും എന്ത് മനോഹരമായിട്ടാണെന്നറിയാം. നമ്മൾ ഒരു പക്ഷേ പിന്നെ എന്താ പറയുക, ഒരു ആധുനികമായ രീതിയിലുള്ള മിഷനറിയോ ഒന്നും ഉപയോഗിക്കാതെ ഇത് മുഴുവൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ആ കാഴ്ചകളാണ് കാണുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിസ്മയം. ആ വിസ്മയത്തിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ 20 രൂപ നോട്ടിൻ്റെ പുറകിലാണത്. അതാണ് അച്ചടിച്ച് വെച്ചിരിക്കുന്നത്. അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ പിന്നെ സാമൂഹ്യ പാഠത്തിലൊക്കെ പഠിച്ച എല്ലോറയില്ലേ, ആ എല്ലോറ എന്ന സ്വപ്നത്തിൻ്റെ പിന്നെ അരികിലാണ് ഞാനിപ്പോൾ ഇരുന്ന് നിങ്ങളെ ഈ കാഴ്ചകൾ കാണിച്ചു തരുന്നത്.
8-ാം നൂറ്റാണ്ടിലെ രാഷ്ട്രകൂട രാജാവായ കൃഷ്ണ ഒന്നാമനാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയത് എന്ന് പറയുന്നു. പല്ലവ ചാലുക്യ ശൈലികളുടെ അടയാളങ്ങൾ ക്ഷേത്ര വാസ്തുവിദ്യയിൽ കാണാം. കൈലാസ ക്ഷേത്രത്തിൽ സമർപ്പിത ലിഖിതങ്ങളൊന്നുമില്ല. പക്ഷേ നിർമ്മിതത്തിനായി ആൾക്കാരെ നിയോഗിച്ചത് ഒരു രാഷ്ട്രകൂട ഭരണാധികാരിയാണെന്നതിൽ സംശയമില്ല. ക്ഷേത്രത്തെ കൃഷ്ണരാജൻ എന്നതുമായി ബന്ധിപ്പിക്കുന്ന രണ്ട് എപ്പിഗ്രാഫുകളെ അടിസ്ഥാനമാക്കി രാഷ്ട്രകൂട രാജാവായ കൃഷ്ണ ഒന്നാമൻ ക്രിസ്തുവർഷം 756 773 എന്ന കാലയളവിൽ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടത്തിയതായി എന്ന് കരുതുന്നു. വാസ്തുശില്പികൾ പോലും ആശ്ചര്യഭരിതരായി നോക്കി നിന്നു പോകുന്ന കാഴ്ചകൾ ഇവിടുത്തെ പല ഭാഗങ്ങളിലും കൊത്തിവച്ച കാഴ്ചകൾ നമുക്ക് കാണാം. ഈ ഗുഹാക്ഷേത്രങ്ങളുടെ വിവിധ ഭാഗങ്ങളിലായി ബുദ്ധമതദേവി, പാർവതി, ശിവൻ, ഗംഗാദേവി, വിഷ്ണു, മഹാവീരൻ, സിദ്ധികാദേവി, ഇന്ദ്രാണി, സിംഹത്തിൻ്റെ പുറത്തിരിക്കുന്ന അംബികാദേവി, ഹിന്ദുദേവൻ, ബുദ്ധഗുഹയിലുള്ള ഇന്ദ്രപ്രതിമ, ബുദ്ധപ്രതിമ തുടങ്ങിയ കലാരൂപങ്ങൾ മനോഹരമായി കരിങ്കല്ലിൽ തീർത്തിരിക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാം.
നമ്മളിപ്പോൾ താഴെ ഭാഗങ്ങളെല്ലാം കണ്ടില്ലേ, ഇനി നമുക്ക് മുകളിൽ പോയിട്ട് ആ പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ നിന്നിട്ടുള്ള കാഴ്ചകൾ കുറച്ച് കാണാം.
ജൈനമതം അഥവാ ജൈനധർമ്മം പുരാതന ഭാരതത്തിൽ ഉടലെടുത്ത മതവിഭാഗമാണ്. ആധുനിക കാലഘട്ടത്തിൽ ജൈനമതത്തിൻ്റെ സ്വാധീനം നേർത്തതാണെങ്കിലും ഈ മതവിഭാഗം ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന് നൽകിയ സംഭാവനകൾ ചെറുതല്ല. അഹിംസയിലൂന്നിയ ജൈനമത സിദ്ധാന്തങ്ങൾ ബുദ്ധമതത്തോടൊപ്പം മഹാത്മാഗാന്ധിയെപ്പോലുള്ള ചിന്തകന്മാരെ സ്വാധീനിച്ചിട്ടുണ്ട്. 40 ലക്ഷത്തോളം അനുയായികളുള്ള ജൈനമതം പ്രധാനമായും കർണാടകം, maharastra, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലാണ് സാന്നിധ്യമറിയിക്കുന്നത്. ജേതാവ് എന്നർത്ഥമുള്ള ജീനൻ എന്ന പദത്തിൽ നിന്നാണ് ജൈനൻ എന്ന നാമം ഉരുത്തിരിഞ്ഞത്. മോഹങ്ങളെ അതിജീവിച്ച് ജയിച്ചവനാണ് ജീനൻ.
ഇവിടെ ഒരു നന്ദീനെ കൊത്തി വെച്ചിട്ടുണ്ട്. അത് നന്ദീനെ കൊത്തി വെച്ചതും അതിൻ്റെ ആ ഒരു ഇതുള്ളത് ഒരു ഗോപുരം പോലെയുള്ളത് അതിനകത്താണുള്ളത് നന്ദീൻ്റെ കാഴ്ചകളെ.
5-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെയുള്ള കാലയളവിൽ നിർമ്മിച്ച ബുദ്ധ, ഹിന്ദു, ജൈന ഗുഹാക്ഷേത്രങ്ങളും വിഹാരങ്ങളുമാണ് ഇവിടെയുള്ള 34 ഗുഹകളിലുള്ളത്. ചരണാദ്രി കുന്നുകളുടെ ചെങ്കുത്തായ ഭാഗം തുരന്നാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. 34 ഗുഹകളിൽ 1 മുതൽ 12 വരെയുള്ള ബുദ്ധക്ഷേത്രങ്ങളും അടുത്ത 17 എണ്ണം, അതായത് 13 മുതൽ 29 വരെ ഹിന്ദു ക്ഷേത്രങ്ങളും തുടർന്നുള്ള 5 എണ്ണം ജൈനരുടേതുമാണ്. ജൈന ദർശനപ്രകാരം മതപരിഷ്കർത്താവ് മാത്രമാണ് മഹാവീരൻ. എന്നാൽ മഹാവീരനെ ഈശ്വരതുല്യനായി ജൈനർ ആരാധിക്കുന്നു. വൈശാലിക്ക് സമീപമുള്ള ഇപ്പോൾ ബീഹാർ, BC 540 മഹാവീരൻ ജനിച്ചത്. 30-ാം വയസ്സിൽ സന്യാസം സ്വീകരിച്ചു. തങ്ങൾക്ക് സ്വന്തമായുള്ളതെല്ലാം ഉപേക്ഷിച്ച് ഭക്ഷണം വരെ ഭിക്ഷയാചിച്ച് കഴിക്കുന്ന രീതിയിലുള്ള വളരെ ലളിതമായ ജീവിത രീതിയാണ് ജൈനമത വിശ്വാസികൾക്ക് നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനു പുറമെ ബ്രഹ്മചര്യവും അനുഷ്ഠിക്കേണ്ടതുണ്ട്. പുരുഷന്മാർക്ക് അവരുടെ വസ്ത്രമടക്കം ഉപേക്ഷിക്കുന്നതിന് ഈ സന്യാസത്തിൽ സ്ഥാനമുണ്ട്.
അതിനാൽ നഗ്നരായ സന്യാസികൾ ധാരാളം കാണപ്പെടുന്ന ഒരു മതവിഭാഗമാണ് ജൈനമതം. ജൈനരുടെ വിശ്വാസമനുസരിച്ച് ഏറ്റവും ചെറിയ കൃമികീടങ്ങളടക്കമുള്ള ജീവജാലങ്ങളുടേതടക്കമുള്ള ജീവൻ വിശുദ്ധമാണ്. അത് ഇല്ലാതാക്കുന്നതും തെറ്റാണ്. അതുകൊണ്ട് അബദ്ധത്തിൽ പോലും പറക്കുന്ന ജീവികളെയോ മറ്റോ വായിൽപ്പെട്ട് വിഴുങ്ങാതിരിക്കുന്നതിന് ജൈനർ തങ്ങളുടെ വായ വെളുത്ത തുണി കൊണ്ട് മൂടിക്കെട്ടുന്നു. വിളക്കിൻ്റെ നാളങ്ങളിൽപ്പെട്ട് കീടങ്ങൾ മരിക്കുന്നത് ഒഴിവാക്കാനായി ജൈനർ വിളക്ക് കത്തിക്കുന്നതും ഒഴിവാക്കാറുണ്ട്. ഇതേ കാരണത്താൽ ഇവർ പകൽ വെളിച്ചത്തിൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. ജൈനമതത്തിൻ്റെ കഠിനമായ നിബന്ധനകൾ പാലിക്കുന്നത് മിക്കയാളുകൾക്കും പ്രയാസമായിരുന്നു. എങ്കിലും ആയിരക്കണക്കിന് പേർ സ്വന്തം വീടുപേക്ഷിച്ച് ജീവനത്തിൻ്റെ ഈ പുതിയ രീതി പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമായി മുന്നോട്ട് വന്നു. എല്ലാ വാണിജ്യ നഗരങ്ങളിലും ഇവരുടെ സാന്നിധ്യം കാണാം. എന്നിരുന്നാലും maharastra, ഗുജറാത്തിലെ കത്തിയാവാർ പ്രദേശം, രാജസ്ഥാൻ എന്നിവയാണ് ജൈനരുടെ പ്രധാന ആവാസ കേന്ദ്രങ്ങൾ. ക്ഷേത്രത്തിൻ്റെ വശങ്ങളിലായി നിരവധി കോവിലുകൾ വേറെയുണ്ട്. അവയിലൊക്കെ അനേകം ശില്പങ്ങളും കാണാം. ഇവിടെയുള്ള ഓരോ ശില്പങ്ങൾക്കും മഹത്തായൊരു ഗാംഭീര്യം തന്നെ കാണാം. ഗുഹയ്ക്കുള്ളിൽ മാത്രമല്ല, എവിടെയുമുണ്ട് ശില്പങ്ങൾ. മുതിർന്ന സന്യാസിമാർ താമസിച്ച മുറികൾ മുതൽ സ്വകാര്യ ഇടങ്ങൾ വരെ കാണാം അതിൽ. പുറത്ത് പാറയുടെ വശങ്ങളിൽ പോലും ദേവപ്രതിമകൾ കൊത്തിവച്ചിരിക്കുന്നത് നമുക്ക് കാണാം. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടമൊക്കെ വളരെ സജീവമായ ഒരു കാലമുണ്ടായിരുന്നു എന്ന് ഓർക്കണം. മലയാളികൾക്ക് ഇവിടെയൊന്ന് വന്ന് കണ്ടിട്ട് പോകാൻ വലിയ ചെലവൊന്നും വരികയില്ല. എല്ലോറ ക്ഷേത്രം കാണാൻ കേരളത്തിൽ നിന്ന് വരുന്നവർ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിന് വന്ന് Nashik ഇലിറങ്ങി Nashik ഇൽ നിന്ന് Aurangabad വരിക. Aurangabad ഇൽ നിന്ന് ബസ്സിന് എല്ലോറയിലെത്താം. നിങ്ങൾ ഓരോരുത്തരും കാണണം, ലോകത്തെ കാണിച്ചു കൊടുക്കണം ഈ അത്ഭുതം. ആണ് ലോകത്തെ വിസ്മയിപ്പിച്ച ഇന്ത്യൻ അത്ഭുതം എന്ന് പറയണം. വെറും 20 വർഷങ്ങൾ കൊണ്ടാണ് ഈ ചിത്രപ്പണികളും ഈ രൂപകൽപ്പനകളും ചെയ്തു തീർത്തത് എന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിൻ്റെ ഇടതും വലതും വശങ്ങളിലായി രണ്ട് കൂറ്റൻ പില്ലറുകൾ കാണാം. അതിലും ചെയ്തു വച്ചിരിക്കുന്ന ചിത്രപ്പണികൾ അത്ഭുതത്തോടെ കാണാം. കല്ലിൽ 350 അടി നീളവും 200 അടി വീതിയും 150 അടി പൊക്കവുമുള്ള ഒരു മഹാക്ഷേത്രമാണ് ഇവിടെ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. ഇതെങ്ങനെ നമ്മൾ വിശ്വസിക്കും? അതുപോലെയാണ് ഇതിൻ്റെ നിർമ്മിതി. ഞാനിത് എത്ര പറഞ്ഞാലും നേരിട്ട് വന്ന് കാണാതെ നിങ്ങൾക്കാർക്കും ഇതിൻ്റെ ഒരു ഏകദേശ രൂപം കിട്ടില്ല. അത്രയും അത്ഭുതം, എന്താണ് ഇതിന് പറയേണ്ടത് എന്നെനിക്കറിയില്ല. അതുപോലെയാണ് ഇവിടുത്തെ കാഴ്ചകൾ എന്നെ അമ്പരപ്പിക്കുന്നത്. ഇവിടെ ആദ്യം നിർമ്മിച്ചത് Kailasa Temple ആണ്. അതിനുശേഷമാണ് മറ്റു ഗുഹാക്ഷേത്രങ്ങളും മറ്റ് ഗുഹകളുമൊക്കെ നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. ഇത് എങ്ങനെ നിർമ്മിച്ചു എന്ന് നമ്മൾ ചിന്തിച്ചിരുന്നു പോകുന്ന കാഴ്ചകളാണ് ഇവിടെ ഓരോ സ്ഥലത്തും കാണുന്നത്.
കാരണം മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കൊത്തിയെടുത്തതും അത് തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതും എല്ലാം അങ്ങനെയാണ്. നമ്മുടെ ലോകത്ത് ഒരുപാട് നിർമ്മിതികളുണ്ട്. അതായത് ബുർജ് ഖലീഫ മുതൽ പിരമിഡ്സ് വരെയുണ്ട്. ഇതിലൊക്കെ കോമണായിട്ടുള്ള ഒരു നിർമ്മിതിയുണ്ട്. അതായത് ആദ്യം ഒരു സ്റ്റെപ്പ് പണിയും, പിന്നെ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് പണിയും, അങ്ങനെയാണ് അതിൻ്റെയൊക്കെ നിർമ്മിതികൾ. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് കൈലാസ ക്ഷേത്രം പണിതിരിക്കുന്നത്. അവയൊക്കെ പണിതത് മുകളിലേക്കാണെങ്കിൽ നേരെ മറിച്ചാണ്. ഇത് മുകളിൽ നിന്ന് താഴേക്കാണ്. ഇതൊരു എഞ്ചിനീയറിംഗ് മാർവൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഒറ്റ പീസ് കല്ലിൽ നിന്ന് കൊത്തിയെടുത്തതാണെന്നറിഞ്ഞാൽ നമ്മുടെയൊക്കെ തല കറങ്ങുന്ന രീതിയിലാണ് ഇതിൻ്റെ കാഴ്ചകൾ. ക്ഷേത്രത്തിൻ്റെ വലിപ്പവും വാസ്തുവിദ്യയും ശില്പകലയും അത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇത് നേരിൽ വന്ന് കാണുമ്പോഴാണ് ഇതിൻ്റെ മഹത്വവും ഇതിൻ്റെ അത്ഭുതങ്ങളും നമ്മെ അമ്പരപ്പിക്കുന്നത്.